മികച്ച പ്രകടനങ്ങളുമായി കുരുന്ന് താരങ്ങളെത്തുന്നു.
അമ്മായി അടിപൊളി കുക്കാണ്. അപ്പൊ അത് അമ്മായി വന്നിട്ടുണ്ട്.
നല്ല ബന്ധ കപ്പ, എനിക്ക് വയ്യാണ്.
മനോഹരമായ ഗാനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സു കവരുകയാണ് താരങ്ങൾ.
ഒരിക്കലും മിണ്ടത്തില്ല നിങ്ങൾ.
കണ്ടോ?
എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
റിമുവിന്റെ മനസ്സിൽ ആദ്യം വേണം എല്ലാരും കുണ്ട് എന്നുള്ളത്.
ഒരു സംഭവം കാണിക്കട്ടെ?
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് പാടി അവതരിപ്പിക്കുന്നത്.
വേദിക കുട്ടി, ഓ എനിക്ക് വയ്യ, അടിച്ച് സ്പ്രിന്റ്. ഇത് കണ്ടുപിടിച്ചത് ആരാണ്?
കുക്കു ഓപ്ഷൻസ് ഉണ്ടോ?
അതൊന്നും പറയത്തില്ല.
ചേടാ, ടഫ് ക്വസ്റ്റ്യൻ ആയി പോയല്ലോ.
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
മോനവിടെ
തുടർന്നും ഒട്ടേറെ നല്ല നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
ഇത്ര കൂളായിട്ട് നിന്ന് പാടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
Meditation belief.
കുട്ടിത്താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.